KERALA ത്തിൽ ട്രെൻഡായി മാറിയ ഇന്ത്യയിലെ ആദ്യത്തെ ഈജിപ്ഷ്യൻ ഡെസേർട്ട് ബ്രാൻഡായ സൈൻ ലാബാന്റെ ഇരുപത്തിയാറാമത്തെ ഔട്ട്ലെറ്റ് മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ sign group chairman M M Bava, Saleem Athrappil, franchise partner Haris T P, R S Moideen എന്നിവർ ചേർന്ന് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു. KERALA ത്തിൽ ട്രെൻഡായി മാറിയ ഇന്ത്യയിലെ ആദ്യത്തെ ഈജിപ്ഷ്യൻ ഡെസേർട്ട് ബ്രാൻഡായ സൈൻ ലബാന്റെ ഇരുപത്തിയാറാമത്തെ ഔട്ട്ലെറ്റാണ് മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ sign group chairman M M Bava, Saleem Athrappil, franchise partner Haris T P, R S Moideen എന്നിവർ ചേർന്ന് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്താണ് സൈൻ ലബാന്റെ ഇരുപത്തിയാറാമത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യ വിൽപ്പന കുഞ്ഞാമു ഏറ്റുവാങ്ങി. Kunafa, Belgium chocolate, lotus, Nutella തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഉൾപ്പെട്ട സലൻകാട്ടിയ, ചീസ് ബോംബ്, കൗശരി, ലുവ തുടങ്ങി പതിനഞ്ചിലധികം വെറൈറ്റി ഐറ്റംസുകളുടെ എഴുപത്തിയഞ്ചോളം ഫ്ലേവറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും KERALA ത്തിൽ ഈ ഐറ്റംസുകൾ ഇപ്പോൾ ട്രെൻഡാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഇത് സൈൻ ലബൻ എന്നുള്ള പിന്നെ ഒരു ഈജിപ്ഷ്യൻ ഡെസേർട്ട് ബ്രാൻഡാണ്. പിന്നെ ഇരുപത്തിയാറാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് തുറന്നത്. പിന്നെ നമ്മളെ ആർ എസ് മൊയ്തീൻകിയും ആരിസ്കിയും കൂടിയുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. കംപ്ലീറ്റ്ലി ഈജിപ്ഷ്യൻ ഡെസേർട്ട് മാത്രമാണ് നമ്മൾ സർവ് ചെയ്യുന്നത്. അതിൽ പിന്നെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് നമ്മൾ. പിന്നെ സലങ്കാട്ടിയ, കൗശിരി, പിന്നെ അങ്ങനെ ഒരുപാട്, അതൊക്കെ ഒരു ഈജിപ്ഷ്യൻ ഡെസേർട്ടുകൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നുള്ളൂ. അതേപോലെ ഡ്രിങ്കും ഉണ്ട്, ഷെയ്ക്കുകളും ഉണ്ട് നമ്മൾ ചെയ്യണത്. അസീറത്തിൽ പിസ്താഷു, ഇങ്ങനത്തെ കുറച്ച് ഡ്രിങ്കുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. യൂത്തിന്റെ ഇടയിലും ഒരു ഫാമിലിന്റെ ഇടയിലും ഒക്കെ ഒരു വളരെ ട്രെൻഡായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് പിന്നെ ഒരു വൈറൽ ഡെസേർട്ട് എന്നുള്ള അവാർഡ് പോലും ഇപ്രാവശ്യം കിട്ടി.
Business desk, C T V പ്രാദേശിക വാർത്ത.